ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ രാവിലത്തെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അബുദാബി മുസഫയിൽ നിന്നുള്ള കാഴ്ചയാണിത്. സമയം ഇവിടുത്തെ ഏഴ് മണി കഴിഞ്ഞതേ ഉള്ളൂ. വെയിലായി വരുന്നേ ഉള്ളൂ. ആളുകൾ ജോലിക്ക് പോയി തുടങ്ങുന്നതേ ഉള്ളൂ. അതാണ് കാണുന്നത്. വണ്ടികൾ മൊത്തം ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഞാനും ജോലിക്ക് പോയി ഇങ്ങനെ ഇരിക്കുകയാണ്, വണ്ടി നോക്കിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി പൂച്ചയ്ക്ക് ആരോ കൊടുത്തിട്ട് പോയ കേക്കാണ് ഇരിക്കുന്നത്. പൂച്ച കുറച്ച് തിന്നിട്ട് പോയിട്ടുണ്ട്, ബാക്കി ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ രാവിലത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ജോലി കഴിഞ്ഞ് വൈകിട്ട് വന്നിട്ട് കാണാം. ബൈ.